നമസ്കാരം, കൈപ്പശ്ശേരി ഗോവിന്ദമ്പൂരി. അടുത്തത് ഗ്രഹങ്ങളിൽ, ഈ നവഗ്രഹങ്ങളിൽ ഞാൻ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തെക്കുറിച്ചാണ് പറയണേ. ഈ വ്യാഴം ജാതകത്തിൽ നല്ല സ്ഥാനത്ത് നിന്നുള്ള ഫലങ്ങൾ, മോശസ്ഥാനത്ത് നിന്നുള്ള ചീത്ത ഫലങ്ങൾ. വ്യാഴം നമുക്ക് വ്യാഴം ഇങ്ങനെ നമുക്ക് ഓരോ വർഷം ഓരോ രാശിയിലാണ് സഞ്ചരിക്കണത്. ആ സഞ്ചരിക്കുമ്പോഴുള്ള ദോഷങ്ങൾ, സഞ്ചരിക്കുമ്പോഴുള്ള ഗുണങ്ങൾ, അങ്ങനെ ഓരോ രീതിയിലാണ് ഈ ഒരു നവഗ്രഹത്തിൽ ഓരോ ഗ്രഹങ്ങളെക്കുറിച്ച് പറയുമ്പോഴും അത് പ്രത്യേകിച്ച് വ്യാഴത്തെക്കുറിച്ചും അങ്ങനെ തന്നെയാണ്. ഈ വ്യാഴം എന്ന് പറയണത് ശരിക്കും നമ്മളിപ്പോൾ രാശി വെക്കുകയാണ്. രാശി വെച്ച് കഴിഞ്ഞ് വ്യാഴം തെളിഞ്ഞ് വന്ന രാശിയാണെങ്കിൽ നമ്മൾ പറയും ഈശ്വരാധീനയുണ്ട് എന്ന് തന്നെ പറയും. അതുപോലെ തന്നെ ജാതകത്തിൽ മൂന്നാറെട്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന സ്ഥാനങ്ങളിൽ ഒഴിവായിട്ട് വ്യാഴം വന്നാൽ വ്യാഴം അനുകൂലമുള്ള ജാതകമാണ്. ശരിക്ക് വ്യാഴം പ്രതികൂലമായ ജാതകത്തിൽ ഇപ്പം മൂന്നിലോ ആറിലോ എട്ടിലോ പന്ത്രണ്ടിലൊക്കെ വ്യാഴം നിൽക്കുന്ന ജാതകങ്ങളാണ് പൊതുവെ ഒരു ഭാഗ്യാവസ്ഥയ്ക്ക് കുറവ് വരും, കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ ബുദ്ധിമുട്ട് വരും, ചെയ്യുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ അവസാനിപ്പിക്കാൻ പറ്റ പറ്റാതെ വരും, ചെയ്യുന്ന കഷ്ടപ്പാടുകൾ കഷ്ടപ്പാടിനനുസരിച്ച് ഫലം കിട്ടാതെ വരും. വ്യാഴം പ്രതികൂലത്തിലാണെങ്കിൽ സാമ്പത്തിക രംഗത്ത് നമ്മൾ ഉണ്ടാക്കുന്ന അനുസരിച്ച് സേവ് ചെയ്യാൻ പറ്റാതെ വരും. അങ്ങനെയൊക്കെ വരാം. വ്യാഴം എന്ന് പറഞ്ഞാൽ പൊതുവെ അതിഗംഭീരമാണ്. പലരും പറഞ്ഞു കേട്ടില്ല, തിരുമേനി വ്യാഴദശയായിരുന്നു, ഗുണമൊന്നും ഉണ്ടായില്ല എന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ ഒന്നല്ലെങ്കിൽ ആ ജാതകത്തിൽ വ്യാഴം മറഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വ്യാഴം നീചസ്ഥനാവാം, അല്ലെങ്കിൽ ബലക്കുറവുണ്ടാവാം, ഇതൊക്കെ വരാം. അപ്പോൾ എങ്ങനെ വന്നാലും ആ വ്യാഴം അനുകൂലത്തിൽ വന്നാൽ ഒരു ജാതകത്തിൽ പൊതുവേ തന്നെ ഭാഗ്യാവസ്ഥ എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ രക്ഷപ്പെട്ടു പോകുന്നൊരവസ്ഥയാണ്. ഇനി അതല്ല എന്ന് വെക്കട്ടെ, വ്യാഴം അനുകൂലത്തിലാകാൻ എന്ത് നമ്മൾ ചെയ്താലും അത് ജീവിതത്തിൽ ഉത്തരോത്തരം ഇപ്പം നല്ല രീതിയിൽ ശരിക്ക് പതിനൊന്നാമത്തെ വ്യാഴമുള്ളൊരു ജാതകമാണ് ഒരാൾക്കുടെ. പതിനൊന്നാമത്തെ വ്യാഴം എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ്. ഈ പതിനൊന്നാമത്തെ വ്യാഴമുള്ളൊരു ജാതകമാണ്. പക്ഷേ ആ വ്യാഴപ്രീതി അദ്ദേഹത്തിന് വരുത്തിയാൽ അദ്ദേഹത്തിന് ഉത്തരോത്തര അഭിവൃദ്ധിയാണ്. ഉത്തരോത്തര അഭിവൃദ്ധി എന്ന് പറഞ്ഞാൽ ഒന്നും പറയണ്ട, അതുപോലെ അഭിവൃദ്ധിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യാഴപ്രീതി വരുത്തുക എന്ന് പറഞ്ഞാൽ വളരെ കേമാണ്. സന്തതി പരമ്പരകളുടെ നന്മയ്ക്ക് വ്യാഴപ്രീതി ആവശ്യമാണ്. കുടുംബത്തിലെ ശ്രേഷ്ഠമായ സുഹൃതത്തിന് വ്യാഴപ്രീതി ആവശ്യമാണ്. സമാധാനവും സമ്പൽ സമൃദ്ധമായ ജീവിതത്തിന് വ്യാഴപ്രീതി ആവശ്യമാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ കിട്ടേണ്ട ഫലങ്ങളെല്ലാം ഭാഗ്യാവസ്ഥ ലഭിക്കാൻ വ്യാഴപ്രീതി ആവശ്യമാണ്. നല്ല സമയത്ത് നല്ല ബുദ്ധി തോന്നാൻ വ്യാഴപ്രീതി ആവശ്യമാണ്. വ്യാഴാനുകൂല്യം എന്ന് പറയുന്നത് സംശയമില്ല, അതികേമായിട്ട് വേണ്ട ഒരു അവസ്ഥ ഇത് തന്നെയാണ് ഓരോരുത്തർക്കും. കാരണം അതങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് വ്യാഴദശയുള്ളവർക്കും ഇത് പാലിക്കാവുന്നതാണ്. വ്യാഴം മറഞ്ഞു നിൽക്കുന്നവർക്കും അനുകൂലമായി നിൽക്കുന്നവർക്കും നല്ലതാണ്. വ്യാഴം ചാരവശാൽ മറഞ്ഞോ അനുകൂലവുമായി നിൽക്കുന്നവർക്കും ഇത്. കാരണം വെച്ചാൽ ഈ വ്യാഴത്തിനെ എങ്ങനെ പ്രീതിപ്പെടുത്തിയാലും അത് ഭാഗ്യമാണ്. എപ്പോഴും വ്യാഴപ്രീതി ഇല്ലാതെ ഒരാൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. അത് വ്യാഴത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. വ്യാഴപ്രീതി വരുത്തിയാൽ മാത്രമേ ഒരാൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. മഹാവിഷ്ണുവിനെ, sreekrishna നെ വ്യാഴാഴ്ച ദിവസം തൊഴുക. sreekrishna ഭഗവാൻ ബൃഹസ്പതി എന്ന് പറയുന്ന ഗ്രഹത്തെ നമ്മൾ വിധിയാവണ്ണം പൂജിക്കുക. നവഗ്രഹത്തിൽ വ്യാഴത്തിന് പൂജ കഴിക്കുക. കാരണം രോഹിണി അത്തം തിരുവോണം നക്ഷത്രക്കാർ ജനിക്കുന്നത് പോലും വ്യാഴ മറ്റേ രോഹിണി അത്തം തിരുവോണക്കാർക്കൊക്കെ എന്താ പറയണേ, ഈ വ്യാഴാനുകൂല്യം കുറച്ചുകൂടി ഉള്ളത് അവർക്ക് വളരെ കേമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തിരുവോണത്തിൻ്റെയും രോഹിണിയുടെയൊക്കെ വൈഷ്ണവ നക്ഷത്രങ്ങളായിട്ടാണ് കണക്ക് കൂട്ടണത്. അത്തല്ല, അത്ത അങ്ങനെയല്ല, രോഹിണിയും തിരുവോണമൊക്കെ അല്ല, രോഹിണി അത്തം തിരുവോണം എന്ന് പറഞ്ഞു എന്നുള്ളൂ. വ്യാഴവും ത്തിൻ്റെ ആനുകൂല്യം ഉള്ള നക്ഷത്രങ്ങളാണ്. കാരണം വിഷ്ണുവാണ് നമ്മുടെ തിരുവോണം നക്ഷത്രത്തിൻ്റെ ദൈവം, കൃഷ്ണനാണ് രോഹിണിയുടെ. അപ്പം തിരുവോണത്തിനും രോഹിണിക്കൊക്കെ വ്യാഴപ്രാർത്ഥന ഏറ്റവും നല്ലതാണ്. കാരണം എപ്പോഴും വിഷ്ണു ഭജനമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന അവർക്ക് വളരെ കേമത്വം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ അത് പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അവരെന്ന് മാത്രമല്ല, ഞാനത് ആ രണ്ട് ഗ്രഹ നക്ഷത്രങ്ങളെ പറഞ്ഞത് അവർ ശരിക്കും വൈഷ്ണവ നക്ഷത്രങ്ങളായതുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പൊതുവെ വ്യാഴപ്രീതി ജീവിതത്തിനകത്ത് എപ്പോഴും നമ്മൾ പെടുത്തേണ്ടതും വ്യാഴപ്രീതി എപ്പോഴും കൊണ്ടു നടക്കേണ്ടതും എപ്പോഴും വളരെ നല്ലതാണ്. കാരണം സർവ്വവിധ ഭാഗ്യത്തിനും സർവ്വ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധമായ ജീവിതയ്ക്കും നല്ല സന്തതി പരമ്പരയ്ക്കും വ്യാഴപ്രീതി ആവശ്യമാണ്. കാരണം വ്യാഴം മറഞ്ഞു നിൽക്കുന്നതും വ്യാഴം ദോഷമായി നിൽക്കുന്നതും വ്യാഴം അനുകൂലമായി നിൽക്കുന്നതും ഇതെല്ലാം ചെയ്തിട്ടും നമ്മളൊന്നും ചെയ്യാതെ വ്യാഴപ്രീതി വരാതിരിക്കുന്നതും നമുക്ക് പ്രതികൂലം. ചിലരൊക്കെ ഒരുപാട് അമ്പലത്തിൽ പോയാൽ പോലും ദൈവാധീനം ചിലപ്പോൾ കിട്ടാതെ വരും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ദുരിതത്തിൻ്റെ ഫലമാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് നവഗ്രഹത്തിൽ വ്യാഴപ്രീതി വരുത്തുക, വ്യാഴത്തിന് പൂജ കഴിക്കുക, വിഷ്ണു ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ച ദർശനം നടത്തുക, കൃഷ്ണൻ്റെ അമ്പലത്തിൽ നടത്തുക, ഇതൊക്കെ ഇതിൻ്റെ പരിഹാരങ്ങളാണ്. ധാരാളം നാരായണനാമം ജപിക്കുക, ഹരേരാമ ജപിക്കുക, ഇതൊക്കെ വളരെ വളരെ കേമാണ്. വ്യാഴത്തിനും ഗായത്രിയുണ്ട്. അതും വ്യാഴഗായത്രി ഏവർക്കും, അത് ഒരാൾക്കെന്നല്ല, കേൾക്കുന്ന എല്ലാവർക്കും വ്യാഴഗായത്രിയൊക്കെ ജപിക്കാവുന്നതാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതൊരു ഭാഗ്യകാരകനും കൂടിയാണ്, ഭാഗ്യദായകനും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യുന്നത് വളരെ കേമത്വം തന്നെയാണ്. ഞാൻ അതും പറഞ്ഞു തരാം. നിങ്ങളത് കേൾക്കുന്നതും എഴുതി വയ്ക്കുന്നതും ഒരു ഏഴോ പന്ത്രണ്ടോ ഒരു ഡെയിലി ജപിക്കുന്നതൊക്കെ വളരെ വളരെ ഉത്തമമാണ്. ഓം ഋഷഭധ്വജായ വിദ്മഹേ കൃണിഹസ്തായ ധീമഹി തന്നോ ഗുരുപ്രചോദയാത്. ഓം ഋഷഭധ്വജായ വിദ്മഹേ കൃണിഹസ്തായ ധീമഹി തന്നോ ഗുരുപ്രചോദയാത്. ഈ വ്യാഴഗായത്രി മന്ത്രം ഡെയിലി ഏഴൊരു പതിനൊന്ന് രൂപ ഒക്കെ ജപിക്കാമെങ്കിൽ അത് ആവ ഏവർക്കും ജപിക്കാം, ഒരാൾക്കല്ല എല്ലാവർക്കും ജപിക്കാവുന്നതാണ്. പൊതുവെ അതൊരു ഭാഗ്യാവസ്ഥയ്ക്ക് കാരകത്വം വയ്ക്കുന്നതാണ്, ഭാഗ്യം ഉണ്ടാവുന്നതാണ്. എന്തായാലും വ്യാഴഗായത്രി അത് നിങ്ങളെ നിങ്ങൾക്ക് അഭിവൃദ്ധി തരുന്നതാണ്. അതുകൊണ്ട് അത് നമ്മുടെ നിത്യജീവിതത്തിൽ ശീലമാക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഉത്തരോത്തര അഭിവൃദ്ധിക്ക് കാരകത്വം വഹിക്കുന്നു. നമസ്കാരം. ഗോവിന്ദ.